നമസ്കാരം. സംസ്ഥാനത്ത് പോലീസിൽ വീണ്ടും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നും ഡിവൈഎസ്പി തസ്തികയിലേക്കാണ് നേരിട്ട് നിയമനം നൽകുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് പോലീസിൽ നേരിട്ട് നിയമനം നടക്കുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നും ഡിവൈഎസ്പി, എസ് പി റാങ്കിൽ ഉദ്യോഗസ്ഥരില്ലാത്തതുകൊണ്ടാണ് പ്രത്യേക റിക്രൂട്ട്മെന്റ് നടത്തുന്നതെന്ന് ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നു. നിയമന രീതി, യോഗ്യതകൾ, സേവന വ്യവസ്ഥകൾ എന്നിവ വിശദീകരിച്ചാണ് ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുള്ളത്. പി എസ് സി വഴി നേരിട്ടുള്ള റിക്രൂട്ട്മെന്റാണ്. ബിരുദമാണ് യോഗ്യത. പ്രായപരിധി മുപ്പത്തിയാറ് വയസ്സ്. ശാരീരിക ക്ഷമതാ പരീക്ഷയിൽ വൺ സ്റ്റാർ നിലവാരത്തിലുള്ള എട്ട് ഇനങ്ങളിൽ അഞ്ചെണ്ണത്തിലെങ്കിലും യോഗ്യത നേടണം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്ത ഇനങ്ങളാണ്. ട്രെയിനികളായിട്ടാണ് ആദ്യ നിയമനം. ഒരു വർഷം അടിസ്ഥാന പരിശീലനവും ഒരു വർഷം പ്രായോഗിക പരിശീലനവും പൂർത്തിയാക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർ പരിശീലന ശേഷം അഞ്ച് വർഷത്തേക്ക് പോലീസിൽ സേവനം ചെയ്യാനുള്ള ബോണ്ട് ഒപ്പിടണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ ഒരു ലക്ഷം രൂപ പിഴ നൽകണം. നിയമനം ലഭിക്കുന്നവർ മൂന്ന് വർഷത്തെ തുടർച്ചയായ സേവന കാലയളവിനുള്ളിൽ രണ്ട് വർഷത്തെ പ്രൊബേഷൻ പൂർത്തിയാക്കണം. പട്ടിക വിഭാഗങ്ങൾക്ക് സർക്കാർ വകുപ്പുകളിൽ മതിയായ പ്രാതിനിധ്യം ലഭിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ അത് കണ്ടെത്തി നികത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഏർപ്പെടുത്തിയ സംവിധാനമാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പതിനാറ് നാല് പ്രകാരം പട്ടിക വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കാത്ത സാഹചര്യത്തിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാനത്തിനുള്ള അധികാരം വിനിയോഗിക്കണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഈ അധികാരം ഉപയോഗിച്ചാണ് സർക്കാർ പോലീസിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന് തയ്യാറെടുക്കുന്നത്.